നമസ്കാരം. നമ്മൾ സിനിമാ നടന്മാരെയും സിനിമാ നടിമാരെയും ഒക്കെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ആരാധിക്കുന്നത്? ആരാധിക്കുന്ന ആളുകളോടാണ് ചോദിക്കുന്നത്. ഒന്നും ചിന്തിക്കാനില്ല. അവർ സിനിമയിൽ കാഴ്ചവെക്കുന്ന ആ പ്രകടനത്തിൽ നമ്മൾ വീണു പോയിട്ടാണ്, അല്ലേ? ചിലർ ആ അഭിനയശേഷി നോക്കും, ചിലരെ കണ്ണുകൾ അല്ലെങ്കിൽ ആ ഹൈറ്റ്, നിറം, അല്ലെങ്കിൽ ശരീരത്തിൻ്റെ ആ ഒരു സ്ട്രക്ചർ, ഇതെല്ലാം നോക്കും. ചിലരുടെ സ്റ്റൈല്, ഇതിലൊക്കെയാണ് വീണ് ഈ ആരാധന ഉണ്ടാകുന്നത്. പക്ഷേ ഒരു സിനിമാ താരം സിനിമയ്ക്ക് പുറത്ത് തൻ്റെ വ്യക്തിത്വം കൊണ്ടും മറ്റുള്ളവരോടുള്ള പെരുമാറ്റം കൊണ്ടും നിലപാട് കൊണ്ടുമൊക്കെ മറ്റുള്ളവരാൽ ആകർഷിക്കപ്പെടുക എന്നുള്ളത് നിസ്സാര കാര്യമാണോ? ചില്ലറ കാര്യമല്ല. അങ്ങനെ ഭാഷാഭേദമന്യേ ഇന്ത്യയിൽ എമ്പാടും ഒരുപാട് ആരാധകരുള്ള തല എന്ന് തമിഴ്നാട്ടിൽ അറിയപ്പെടുന്ന സൂപ്പർ സ്റ്റാറാണ് അജിത്ത്. കഴിഞ്ഞ ദിവസം അദ്ദേഹം തിരുപ്പതി ക്ഷേത്രത്തിൽ ദർശനം നടത്താൻ പോയി. അറിയാമല്ലോ, അദ്ദേഹം ഒരു സൂപ്പർ സ്റ്റാറാണ്, ഒരുപാട് ആരാധകരുണ്ട്. അവിടെ നിന്ന് കൂക്കി വിളികളും തല തല എന്നുള്ള വിളികളുമൊക്കെ വന്നു. അദ്ദേഹം ഇങ്ങനെ കാണിക്കുകയാണ്. അദ്ദേഹത്തിന് അറിയാം എവിടെയാണ് നിൽക്കുന്നത്. അദ്ദേഹം ഒരു ദൈവവിശ്വാസിയാണ്. ദൈവത്തെ തൊഴാൻ വന്ന ഞാൻ ഞാൻ ദൈവത്തിന് മുകളിലല്ല, ഇത്രയും ആരവം എനിക്ക് വേണ്ടി നിങ്ങൾ ഉണ്ടാക്കണ്ട എന്നാണ് അദ്ദേഹം പറയുന്നത്. കൂടെ വന്ന് ഒരു ഫോട്ടോയ്ക്ക് വേണ്ടി തിക്കി തിരക്കി കൂടെ നിന്ന ഒരാളുടെ അടുത്തും അജിത്ത് പറഞ്ഞു, കൊഞ്ചം അമേദിയായിരുങ്ക, ഇത് കോവിൽ താനേ. അതായത് ഇതൊരു അമ്പലമല്ലേ, ഇതൊരു ക്ഷേത്രമല്ലേ, കുറച്ച് സമാധാനപ്പെട്. എവിടെയാണ് നിൽക്കുന്നത് എന്ന ബോധമുള്ള മനുഷ്യൻ ഞാൻ ദൈവത്തിന് മുകളിലല്ല, ക്യാമറയ്ക്ക് മുന്നിൽ മാത്രമാണ്, അല്ലെങ്കിൽ സിനിമയിൽ മാത്രമാണ് താൻ ഒരു താരം. അതിന് പുറത്തു വന്നാൽ ഞാനും നിങ്ങളെപ്പോലെ ഒരു സാധാരണക്കാരനാണ്. പ്രത്യേകിച്ച് ദൈവത്തിന്റെ സന്നിധിയിൽ വരുമ്പോൾ ഞാൻ ഒരുപാട് താഴെയാണ് നിൽക്കുന്നത് എന്നുള്ള ബോധം ഒരു മനുഷ്യനുണ്ടാവുക എന്നതും ഇത്രയും ആരാധകർക്കിടയിൽ അത് കൃത്യമായിട്ട് പ്രകടിപ്പിക്കുക എന്നതും ചില്ലറ കാര്യമല്ല. അദ്ദേഹത്തെ മനുഷ്യർ ബഹുമാനിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഇതിനു മുമ്പും പല വിഷയങ്ങളിലൂടെ അദ്ദേഹം ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുണ്ട്. കാർ റേസിംഗിൽ വളരെ ക്രേസുള്ള ആളാണ്. നമ്മുടെ ദേശീയ പതാക തല തിരിച്ചു പിടിച്ചപ്പോൾ അദ്ദേഹം പെട്ടെന്ന് ആ പതാക, ഞങ്ങളുടെ ദേശീയ പതാക ഇങ്ങനെയാണ് വെക്കേണ്ടതെന്ന് ആ നിറങ്ങൾ കൃത്യമായിട്ട് വെച്ച് അദ്ദേഹം അയാളെ കാണിച്ചു. അങ്ങനെ പലതരത്തിൽ വാർത്തകളിൽ ഇടം നേടിയിട്ടുണ്ട്. ഇന്നലെ തിരുപ്പതി ക്ഷേത്രത്തിൽ അദ്ദേഹം ചെയ്തത് അത് മാത്രമല്ല, ഒരു കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്, ഒരാളിങ്ങനെ തോണ്ടി വിളിക്കുകയാണ് ഒരു സെൽഫി എടുക്കാൻ വേണ്ടി. പെട്ടെന്ന് അദ്ദേഹം നിന്നിട്ട് നോക്കി, അയാളെ ശകാരിക്കാനോ മറ്റോ ആണ് നിന്നത്. പക്ഷെ പെട്ടെന്ന് ആ മനുഷ്യൻ പറഞ്ഞു, ചെവിയും കേൾക്കില്ല, സംസാരിക്കാനും വയ്യ എന്നിങ്ങനെ കാണിച്ച ഉടനെ ആ മനുഷ്യന് വേണ്ട പരിഗണന കൊടുത്ത് അദ്ദേഹത്തിനോട് ചേർന്ന് നിന്ന് ഫോൺ കയ്യിൽ നിന്ന് വാങ്ങി ഒരു ഫോട്ടോ എടുത്തിട്ട് നന്ദി പറഞ്ഞ് പോയി.
അങ്ങനെ ഓരോ മനുഷ്യരോടും എവിടെയൊക്കെ എങ്ങനെയൊക്കെ ഏത് തരത്തിൽ പെരുമാറണം എന്ന് കൃത്യമായിട്ടറിയാവുന്ന മനുഷ്യർ മാത്രമാണ് ചോദിച്ചു വാങ്ങാതെ മറ്റുള്ളവരാൽ ബഹുമാനിക്കപ്പെടുന്നത്. ഈ ബഹുമാനവും സ്നേഹവും ഒന്നും ചോദിച്ചു വാങ്ങേണ്ട കാര്യങ്ങളല്ല അല്ലേ? ചിലരൊക്കെ പറയും ബഹു ചേർത്ത് എന്നെ വിളിക്കണം, എന്നാൽ ബഹുമാനം കിട്ടുമെന്ന് തെറ്റിദ്ധരിക്കുന്ന അത്രയും ഗതികെട്ട ആളുകളുണ്ട്. പക്ഷെ ഇങ്ങനെയുള്ള ആളുകൾക്ക് അതിൻ്റെ ആവശ്യമില്ല. ഇവരോടൊക്കെ ഉള്ളിൽ നിന്ന് നമുക്കൊരു ബഹുമാനം വരികയാണ്. ഇവരോടൊന്നും ആരാധനയല്ല നമുക്ക് തോന്നുന്നത്, ബഹുമാനമാണ് ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ. അദ്ദേഹമാണ് ഈ സോൾട്ട് ആൻഡ് പെപ്പർ എന്നുള്ള ഒരു ട്രെൻഡ് ഈ പുരുഷന്മാർക്കിടയിൽ ഇവിടെ കൊണ്ടുവന്നത് തന്നെ. അദ്ദേഹത്തിന്റെ മുടി നരച്ച സമയത്തൊട്ട് ഡൈ ചെയ്തിട്ടില്ല. ഇപ്പോൾ മുടി മുഴുവൻ വെള്ള നിറത്തിലുള്ള മുടിയാണ് അദ്ദേഹത്തിന്റെ തലയിലുള്ളത്. എന്നാലും എന്തെങ്കിലും അദ്ദേഹത്തിന്റെ ഗ്ലാമറിന് കുറവുണ്ടോ? മുഖം മനസ്സിന്റെ കണ്ണാടിയാണെന്ന് പറയാം അല്ലേ? ഒരാളുടെ മനസ്സ് എത്ര ശുദ്ധമാണോ, എത്ര നല്ലതാണോ, എത്ര തിളക്കമുള്ളതാണോ അത് അയാളുടെ മുഖത്ത് കാണാൻ പറ്റും. അത് നിറത്തിലുമൊന്നുമല്ല കാര്യം. ഒരു പ്രസന്നത, ഒരു ഓറ ഓരോ ഓരോരുത്തരുടെ മുഖത്ത് നമുക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റും. അവരുടെ മനസ്സിന്റെ ശുദ്ധിയാണ് കാണുന്നത്. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. കാരണം ഇവിടെ സൂപ്പർ സ്റ്റാറുകളെയൊക്കെ നമ്മൾ കാണാറുണ്ട്. അവർക്ക് പി ആർ വർക്ക് എത്ര നടത്തണം, എങ്ങനെ നടത്തണം, എവിടൊക്കെ കൂടെ നടത്തണം എന്നറിയാതെ അവർ പരിഭ്രാന്തിയിലാണ്. കുറെ പേര് ഫാൻസ് അസോസിയേഷൻകാരെ സംതൃപ്തിപ്പെടുത്താൻ വേണ്ടി ഓരോ ഗോഷ്ഠികൾ കാണിക്കുന്നു, പൈസ ഉണ്ടാക്കി മതിയാകാതെ നടക്കുന്നു. ഇപ്പം മോഹൻലാലിന്റെയോ മമ്മൂട്ടിയുടെയോ പേര് എടുത്തു പറയുന്നതിൽ എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഞാൻ ഇവരുടെ രണ്ടിന്റെയും ഫാനല്ല. മോഹൻലാൽ ബിഗ് ബോസ് എന്നുള്ള ഒരു ആർക്കും വേണ്ടാത്ത ഷോയുടെ കാർമ്മികത്വം നിർവഹിക്കുന്നതിലൂടെ എന്താണ് സമൂഹത്തിന് വേണ്ടി ചെയ്യുന്നത്? മമ്മൂട്ടി എന്താണ് ചെയ്തിട്ടുള്ളത്? ഒരു സോപ്പിന്റെ പരസ്യത്തിൽ അഭിനയിച്ച് പത്ത് അറുപത് അറുപത്തഞ്ച് വയസ്സ് അന്നുള്ള ആ മനുഷ്യൻ പറഞ്ഞു, എൻ്റെ വെളുത്ത നിറത്തിന്റെ രഹസ്യം ഈ സോപ്പാണെന്ന്. ഒരു മനുഷ്യൻ അത് ഉപയോഗിച്ചിട്ട് ഇത്ര ദിവസം കഴിഞ്ഞിട്ട് കോടതിയിൽ കേസ് കൊണ്ട് കൊടുത്തു. മമ്മൂട്ടി പറഞ്ഞു ഈ സോപ്പ് ഉപയോഗിച്ചിട്ടാണ് വെളുത്തത്, ഞാൻ ഉപയോഗിച്ചിട്ട് വെളുത്തില്ല. അതിനുശേഷം പരസ്യങ്ങളൊന്നും അധികം അങ്ങനെ കാണാറില്ല. ഇവരൊക്കെ സമൂഹത്തിന് വേണ്ടി എന്ത് സംഭാവനയാണ് കൊടുക്കുന്നത്? സമൂഹത്തിൽ ജീവിച്ചിരിക്കുന്ന അല്ലെങ്കിൽ മലയാളികളുടെ ആ ഒരു ഔദാര്യം കൊണ്ട് മാത്രം ഇത്രയും സാമ്പത്തികം നേടിയ മനുഷ്യരാണ് ഇവരൊക്കെ അല്ലെ? ഇവർക്ക് വേറെ തൊഴിലറിയില്ല എന്നൊക്കെ ഈ മോഹൻലാലൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അവർ ഈ നാടിന് വേണ്ടി, ഈ നാട്ടിലെ മനുഷ്യർക്ക് വേണ്ടി എന്താണ് ചെയ്തിട്ടുള്ളത്? ഞാനിത് പറയുന്നത് അവരുടെ സിനിമ കണ്ട് നമ്മൾ ആസ്വദിക്കുന്നില്ലേ എന്ന് ചോദിക്കും. ഇപ്പോൾ ഞാൻ ഈ യൂട്യൂബിൽ സംസാരിക്കുന്നു, എനിക്ക് ഈ യൂട്യൂബ് വരുമാനം കിട്ടുമ്പോൾ നിങ്ങളിത് കണ്ടില്ലെങ്കിൽ കിട്ടുമോ? അപ്പോൾ ഞാൻ ചെയ്യുന്നത് സമൂഹത്തിൻ്റെ ഒരു സേവനമാണ്, എന്നെ അവർക്ക് കേൾക്കാൻ ഇഷ്ടമുള്ളത് കൊണ്ടല്ലേ കേൾക്കുന്നത് തുടങ്ങിയ ന്യായങ്ങളൊക്കെ എനിക്ക് പറയാമെങ്കിലും എനിക്കതിൽ നിന്ന് കിട്ടുന്ന വരുമാനം ഞാനത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് ഇൻഡയറക്റ്റ് ആയിട്ടെങ്കിലും നിങ്ങളോടൊരു കടപ്പാട്, ഒരു ഉത്തരവാദിത്വം ഉണ്ടാകുകയാണ്. അത് ഉണ്ടാകണം ഓരോ തൊഴിലിനും. ഇപ്പൊ ഡോക്ടർമാര് അവരുടെ ജോലി ചികിത്സിക്കുക എന്നുള്ളതാണ്, ചികിത്സിക്കുക, പോവുക, ശമ്പളം വാങ്ങിക്കുക. ടീച്ചർ വന്ന് പഠിപ്പിക്കുക, ശമ്പളം വാങ്ങിക്കുക, പോവുക. ഓരോരുത്തരും അവരുടെ ജോലി മാത്രമാണ് ചെയ്യുന്നതെങ്കിൽ അതിലൊരു വൈകാരികത, ഒരു ഉത്തരവാദിത്ത ബോധം അവർ കാണിച്ചില്ലെങ്കിൽ എന്താകുമോ നമ്മുടെ സമൂഹത്തിന്റെ അവസ്ഥ? ചില ഡോക്ടർമാരെ ചെന്ന് കാണുമ്പോൾ തന്നെ, അവരോട് സംസാരിക്കുമ്പോൾ തന്നെ നമ്മുടെ രോഗം കുറയുന്നതായിട്ട് തോന്നും. ചിലരുടെ അടുത്ത് ചെല്ലുമ്പോൾ നമ്മുടെ രോഗം കൂടുന്നതായിട്ടും തോന്നും. അതിൻ്റെയൊക്കെ അടിസ്ഥാനം ആ വ്യക്തി നമ്മളോട് പെരുമാറുന്ന രീതിയാണ്. അതുപോലെ തന്നെ തമിഴ്നാട്ടിലെ സ്വന്തം അമ്മയ്ക്ക് വേണ്ടി ക്ഷേത്രം പണിത ഒരു നടനുണ്ട്. കേരളത്തിലെ ഒന്നും കേട്ടിട്ടില്ല.
പിന്നെ സൂര്യ എന്നുള്ള നടൻ, ഞാൻ മധുരയിൽ പോയ സമയത്ത് അവിടെയുള്ള ആളുകളൊക്കെ, സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, ഓട്ടോറിക്ഷ ഡ്രൈവർമാരൊക്കെ എത്ര കാര്യങ്ങളാണ് സൂര്യയെ പറ്റിയൊക്കെ സംസാരിക്കുന്നത്. സൂര്യയുടെ സിനിമ എന്ന് കണ്ടല്ല അവരോട് ആരാധന തോന്നിയിട്ടുള്ളത്. അദ്ദേഹം ചെയ്യുന്ന ചാരിറ്റി പ്രവർത്തനങ്ങൾ നമുക്കറിയാം. ഒരുപാട് കുട്ടികൾ പഠിപ്പിച്ച് ഇന്നിപ്പോൾ എഞ്ചിനീയറും ഡോക്ടർമാരുമായിട്ട് പുറത്തിറങ്ങി ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികൾക്കൊക്കെ ഒരുപാട് ചാരിറ്റികൾ ചെയ്യുന്നുണ്ട്. ഞാൻ ഇവിടെ നിന്ന് നേടിയ പണം എൻ്റെ നാട്ടുകാർക്ക് ഏതെങ്കിലും വിധത്തിൽ ഉതകണം, അവർക്കൊരു ജോലിയായിട്ടെങ്കിലും എനിക്കത് വെച്ച് നീട്ടണം എന്ന് ചിന്തിക്കുന്ന നന്മയുള്ള മനുഷ്യനാണത്രേ. അങ്ങനെ ഇവിടുത്തെ സൂപ്പർ സ്റ്റാറുകളെ നോക്കുകയാണെങ്കിൽ സമൂഹത്തിന് വേണ്ടി അവരെന്താണ് ചെയ്യുന്നത്? എന്തെങ്കിലും ഒരു വലിയ പ്രശ്നം ഇവിടെ ഉണ്ടാകുമ്പോൾ അതിനെപ്പറ്റി തങ്ങൾക്കുള്ള അഭിപ്രായമെങ്കിലും കൃത്യമായിട്ട് രേഖപ്പെടുത്താൻ കഴിവുള്ളവരാണോ ഇവർ? അപ്പോൾ ഇവർക്ക് വേണ്ടിയൊക്കെ ആരാധനയുമായിട്ട് നമ്മൾ പുറകെ കടന്ന് അലയ്ക്കുമ്പോൾ ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ എത്രത്തോളം മൂല്യം ഇവർക്കുണ്ട്, എത്ര വ്യക്തിത്വമുണ്ട്, എന്ത് നിലപാടുള്ള മനുഷ്യരാണ് എന്ന് നോക്കി മാത്രം ആരാധിക്കാൻ പോവുക. ആ ആരാധനയ്ക്ക് അർഹതയുണ്ടെങ്കിൽ ആരാധിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. അല്ലാതെ നല്ല സംവിധായകന്മാരും നല്ല സ്ക്രിപ്റ്റ് റൈറ്റർമാരും അല്ലെങ്കിൽ നല്ല മ്യൂസിക് ഡയറക്ടേഴ്സും ഒക്കെ ഉള്ളപ്പോൾ നല്ല നല്ല ഔട്ട്പുട്ട് വരും, അവർ നല്ല നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കും, അവർക്കും കഴിവുണ്ട്, ഇല്ല എന്നല്ല പറയുന്നത്. ഇപ്പം മമ്മൂട്ടി അഭിനയിച്ച നല്ല സിനിമകളൊക്കെ ചോദിച്ചാൽ നമ്മൾ മാക്സിമം ഏതൊക്കെ പറയും? ആ സമയത്തുണ്ടായിരുന്ന അമരം, വാത്സല്യം അല്ലെങ്കിൽ ന്യൂഡൽഹി അതുപോലുള്ള സിനിമകളെ പറയുള്ളൂ. ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് പത്ത് പതിനഞ്ച് ഇരുപത് വർഷത്തിനിടയ്ക്ക് ഇറങ്ങിയ സിനിമകളിൽ എത്ര എണ്ണമുണ്ട് വളരെ ഔട്ട്സ്റ്റാൻഡിങ് ആയിട്ടുള്ള സിനിമകൾ, നമുക്ക് ഓർത്തു വയ്ക്കാൻ കണക്കിനുള്ള സിനിമകൾ? അതുപോലെ തന്നെ മോഹൻലാലിന്റെ കാര്യവും. അപ്പൊ ചില കച്ചട സിനിമകളൊക്കെ, വേസ്റ്റ് സിനിമകളൊക്കെ കാണുമ്പോൾ നമ്മൾ ഓർക്കും, ദൈവമേ ഇത്രയും പ്രായവും പക്വതയും അറിവും അനുഭവമുള്ള ഇവരൊക്കെ എന്ത് കണ്ടിട്ടാണ് ഇത്തരം സിനിമകളുടെ സ്ക്രിപ്റ്റ് വായിച്ചതിന് ശേഷം അതിൽ കമ്മിറ്റ് ചെയ്യുന്നതെന്ന്. നമുക്ക് പണം താൻ മുഖ്യം അല്ലേ? കാശ് എത്ര കിട്ടിയാലും മതിയാവില്ലല്ലോ. അവർ അവരുടെ കുടുംബത്തിന് വേണ്ടി സമ്പാദിച്ചു കൂട്ടുന്നു. പൊതുജനങ്ങൾക്ക് അല്ലെങ്കിൽ അവരുടെ വളർച്ചയിൽ മുഖ്യ പങ്ക് വഹിച്ച ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ അവർ തയ്യാറാകുന്നില്ല, ഒരു ഉത്തരവാദിത്തം അവർ കാണിക്കുന്നില്ല. എത്രത്തോളം ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്കൊക്കെ ഉൾക്കൊള്ളാൻ പറ്റുമെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. എൻ്റെ ചിന്തകളാണ് ഞാൻ ഈ പറയുന്നത് അത്രയും. ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ അതൊരു പരിധിവരെ സത്യമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഒരാളെയും ഒരാളുടെ കലാപ്രകടനം കണ്ടോ എന്തെങ്കിലും അവർ കാഴ്ചവെക്കുന്ന പ്രത്യേക സംഭവങ്ങൾ കണ്ടോ എന്ന് നമുക്ക് അവരോട് ആരാധന തോന്നരുത്. വ്യക്തി, വി എസ് അച്യുതാനന്ദൻ എന്ന വ്യക്തി അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി എന്ന വ്യക്തി, അവരൊക്കെയാണ് ഓർമ്മിക്കപ്പെടുന്നത്, അവരൊക്കെയാണ് ആദരിക്കപ്പെടുന്നത്. അവരുടെ രാഷ്ട്രീയമല്ല നമ്മൾ നോക്കുന്നത്, അവരുടെ വ്യക്തി ജീവിതം എത്ര പെർഫെക്റ്റ് ആയിരുന്നു എന്ന് നോക്കിയാണ് രാഷ്ട്രീയ ഭേദമന്യേ ആളുകൾ അവരെ അംഗീകരിക്കുന്നതും ഓർത്തിരിക്കുന്നതും ബഹുമാനിക്കുന്നതും. ഒരിക്കലും ഒരാളുടെ നിറമോ സൗന്ദര്യമോ അഭിനയ മികവോ ഇതൊന്നും കണ്ടല്ല. ഹിറ്റ്ലർ നല്ല വെളുത്ത് തുടുത്ത ആളായിരുന്നല്ലോ, എത്ര പേര് ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ ഓരോന്നും. അപ്പോൾ അജിത്ത്, തല എന്ന അജിത്തിന്റെ ഈ ഒരു പെരുമാറ്റം, അവിടെ കാഴ്ചവെച്ച പക്വതയുള്ള ആ ഒരു പെരുമാറ്റം അഭിനന്ദനങ്ങൾ അർഹിക്കുന്നതായിട്ട് എനിക്ക് തോന്നി. മറ്റുള്ള താരങ്ങൾക്കും മാതൃകയാക്കാവുന്ന ഒരു വ്യക്തിത്വം തന്നെയാണ് അജിത്ത്. ഒരാൾ കൃത്യമായിട്ടൊരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ മാതൃകയാക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. അവൻ എന്നേക്കാൾ ജൂനിയർ അല്ലേ, ഞാൻ എന്തിനാ അവൻ്റെ നല്ല ഗുണങ്ങൾ എന്നിലേക്ക് പകർത്തണം എന്നൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. നല്ലത് എവിടെ കണ്ടാലും നമുക്ക് പകർത്താൻ പറ്റുന്നതാണോ നമ്മൾ പകർത്തിയിരിക്കണം, അത് മുതലെടുത്തിരിക്കണം, മുതലാക്കിയിരിക്കണം. ഞങ്ങൾക്ക് സ്കൂളുകളിലൊക്കെ പഠിക്കുന്ന സമയത്ത് വ്യക്തിത്വ വികസന ക്ലാസ്സുകളും ഇതൊക്കെ വരും. അപ്പോൾ ആ സമയത്ത് മുൻകൂട്ടി തന്നെ ഞങ്ങളുടെ ക്ലാസ് ടീച്ചർ പറയും, ഒരു അധ്യാപകൻ പഠിപ്പിക്കാൻ വരുമ്പോൾ നല്ല ഒരു ക്ലാസ് നിങ്ങൾക്ക് കിട്ടുമ്പോൾ അത് മുതലാക്കേണ്ടത് നിങ്ങളുടെ കാര്യമാണ്. മുതലാക്കിക്കൊള്ളണം. അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ചോദിക്കണം. അവരിൽ നിന്ന് എത്ര കിട്ടാമോ ആ അറിവ് നിങ്ങൾ വാങ്ങിച്ചെടുക്കണം. അതുപോലെ തന്നെ ഒരു മനുഷ്യനെ നമ്മൾ പരിചയപ്പെട്ടാൽ അയാളുമായിട്ട് ഇടപഴകാനോ അയാളെ നിരീക്ഷിക്കാനോ ഒക്കെ അവസരം കിട്ടിയാൽ അത് നിരീക്ഷിച്ചിട്ട് അതിൽ നിന്ന് എന്തെങ്കിലും നല്ലത് നമുക്ക് എടുക്കാനുണ്ടെങ്കിൽ നമുക്ക് എടുക്കാം. അതൊരു ചൂഷണമൊന്നും അല്ലല്ലോ. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോയെ പറ്റി നിങ്ങൾക്കുള്ള അഭിപ്രായം എന്താണെന്ന് തീർച്ചയായും നമ്മുടെ കമന്റ് ബോക്സിൽ എഴുതുക.